ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ വൺ മന്ത് വെക്കേഷന് ശേഷം ഞാൻ തിരിച്ച് യു എയിലേക്ക് ഇന്നലെ എത്തിയിട്ടോ. അപ്പോൾ കൈയോടെ ചൂടോടെ നാട്ടിലെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ ഒരു വ്ളോഗ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുകയാണ്. ആര് കാണുമോ എന്തോ, നോട്ടിഫിക്കേഷൻ പോലും ഇപ്പോൾ ആർക്കും ചെല്ലത്തില്ലെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ നമ്മുടെ കല്യാണം പ്രമാണിച്ചാണല്ലോ നാട്ടിലോട്ട് വന്നതേ. അപ്പോൾ നമ്മൾ കല്യാണ പെങ്കൊച്ചിനും ചെക്കനും ഒക്കെ ഒരു വിരുന്നോടെ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഒരു ഗെറ്റ് ടുഗദർ, നമ്മളെല്ലാവരും നാട്ടിലുണ്ടല്ലോ, അപ്പോൾ ഒരു ഗെറ്റ് ടുഗദർ ആയിക്കോട്ടെ എന്ന് അമ്മ പറഞ്ഞു. അങ്ങനെ നമ്മൾ ഡിന്നർ ഇവിടെ സെറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ അവർ എവിടേക്കോ കറങ്ങിയിട്ട് ഓൺ the way ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളെല്ലാവരും വെയിറ്റിംഗ് ആണ് കേട്ടോ അവരെ. ചേട്ടന് നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു, കണ്ണൻ ചേട്ടൻ നാട്ടിലുണ്ടായിരുന്നു. ഒരു one and half week Kannan ചേട്ടൻ ഉണ്ടായിരുന്നു. പക്ഷേ ഈ പരിപാടിക്കകത്ത് കണ്ണൻ ചേട്ടൻ ഇല്ല കേട്ടോ. കാരണം അവർ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒന്ന് അവർ ട്രിപ്പ് പോയേക്കുമായിരുന്നു. ഞങ്ങൾ കണ്ണൻ ചേട്ടൻ അച്ഛൻ, അമ്മ, ഞാൻ, ആദിക്കുട്ടൻ ചേട്ടൻ, ചേട്ടൻ്റെ മോൻ സിദ്ധുവാവ, അമ്മുമ്മ, മഞ്ചിറ്റ, എല്ലാവരും ഞങ്ങളെല്ലാവരും റെഡി ആയിട്ടിരിക്കുക കേട്ടോ. അവരെ വെയിറ്റ് വെയിറ്റ് ചെയ്തിരിക്കുകയാണേ. അവരെവിടെയോ ഒന്ന് കറങ്ങിയിട്ട് വരുന്ന വഴിയാണെന്ന് വിളിച്ച് പറഞ്ഞു. അങ്ങനെ ദാ നമ്മളെല്ലാവരും അപ്പം ഇവർ ഇവന്മാർ രണ്ടുപേരും ഉള്ളതുകൊണ്ട് നമുക്ക് നല്ല രസമാണ്. അവന്മാരുടെ ഇടയ്ക്ക് നിന്ന് കളിയൊക്കെ കണ്ട് അവരുടെ ആ ഒരു പിള്ളേരുടെ രീതി, വഴക്കും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഒരേ പ്രായക്കാരാണ് ഇവരൊരു ആറ് മാസം വ്യത്യാസമേ ഉള്ളൂ. ഒരേ പ്രായക്കാരായിട്ടും അങ്ങനെ ഒരു വഴക്കോ പ്രശ്നങ്ങളോ ഒന്നും അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. ചെറിയ കുഞ്ഞ് സൗന്ദര്യപ്പണങ്കം സ്പോട്ടിൽ തന്നെ അതങ്ങ് തീരും, അതിൽ ഒരാളങ്ങ് വിട്ടുകൊടുക്കും. അങ്ങനെ പെട്ടെന്ന് സോൾവ് ചെയ്യുന്ന കുഞ്ഞി കുഞ്ഞി വഴക്കുകളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നല്ല രസമായിരുന്നു, നല്ല അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട് അവർ തമ്മിൽ. അങ്ങനെ ഞാൻ നോക്കിയപ്പോഴാണ് എൻ്റെ മുഖത്ത് മേക്കപ്പ് ഒന്നുമില്ല. അപ്പോഴാണ് അമ്മ പറഞ്ഞത് നിനക്ക് ആമസോണിൽ നിന്ന് ഒരു സാധനം വന്നിരിപ്പുണ്ടെന്ന് പറഞ്ഞത്. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ആമസോണിൽ സാധനം ഓർഡർ ചെയ്യുക, ഒരു വർഷത്തേക്കുള്ള സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ടാണ് ഞാൻ തിരിച്ചു വരുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ ഓർഡർ ചെയ്തൊരു ലിപ്സ്റ്റിക് ആയിരുന്നു കേട്ടോ, മേബിലിൻ്റെ ഷെയ്ഡ് നമ്പറാണ് ആ കാണിക്കുന്നത്. എനിക്ക് പേര് ഓർമ്മയില്ല, ഷെയ്ഡ് നമ്പരേ ഉള്ളെന്ന് തോന്നുന്നു. അല്ലല്ല, ന്യൂഡ് ന്യൂവാൻസ് എന്നാണ് ഷെയ്ഡിൻ്റെ പേര്. അപ്പോൾ നല്ല ഷെയ്ഡാട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് ഈ ഈ ടൈപ്പ് ഓഫ് ഷെയ്ഡ്സാണ് എനിക്കിഷ്ടം. ഒരുപാട് എനിക്ക് ലിപ്സിൽ ഇട്ടതായിട്ട് തോന്നരുത്. അങ്ങനെ ഞാൻ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് റെഡി ആയിട്ട് വന്നപ്പോഴത്തേക്ക് ഇതാ അവരെല്ലാവരും ടീം ഫുള്ള് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ എല്ലാവരും ഏ വ്ളോഗൊക്കെ എടുക്കുവാണോ ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും പോസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ നിങ്ങളാരും പേടിക്കണ്ട, പുറത്തൊരാളും ഈ വീഡിയോ കാണാൻ ഞാൻ സമ്മതിക്കത്തില്ല. നമ്മൾ ഫാമിലി, കാരണം അങ്ങനെയാണല്ലോ നമ്മൾ ഈ കുറേ നാൾ വീഡിയോസ് ഇടാതിരിക്കുമ്പം നോട്ടിഫിക്കേഷൻ ആർക്കും ചെല്ലത്തില്ല. അപ്പോൾ ഞാൻ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടുമ്പം എൻ്റെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ എൻ്റെ ഫാമിലി മെമ്പേഴ്സ് അവർ മാത്രം ലിങ്ക് ഓപ്പൺ ചെയ്ത് അങ്ങനെ കാണും. അപ്പം ഞാൻ പറഞ്ഞു, ഒന്നുകൊണ്ടും ആരും പേടിക്കണ്ട, ആരുടെയും പ്രൈവസിക്ക് ഒരു ഇഷ്യൂസും ഇല്ല, കാരണം ആരും പുറത്തൊരാളും കാണാതെ ഞാൻ ഈ വീഡിയോ സൂക്ഷിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വീഡിയോ എടുത്ത കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് പുറത്തുനിന്നായിരുന്നു, നമ്മുടെ അടുത്തൊരു സ്ഥലത്തു നിന്നാണ് ഫുഡ് ഓർഡർ ചെയ്തത്. ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും സാലഡും അച്ചാറ്, പപ്പടം ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അപ്പം ഉച്ച സമയമായിരുന്നെങ്കിൽ നമുക്ക് സദ്യ എന്തെങ്കിലും പ്രിപ്പയർ ചെയ്യാമായിരുന്നു. അപ്പോൾ രാത്രി ആയതുകൊണ്ടാണ് ഇത് നമ്മൾ ഓർഡർ ചെയ്തത്. പിന്നെ കൂടെ ഐസ്ക്രീമും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ. അങ്ങനെ ഓരോ സെക്ഷൻ ബൈ സെക്ഷനായിട്ട് നമ്മൾ ഫുഡ് കഴിച്ച് കഴിച്ച് മാറി കേട്ടോ. നല്ല ഫുഡായിരുന്നു, വലിയ കുഴപ്പമില്ലാത്ത ഫുഡൊക്കെ തന്നെയായിരുന്നു. പിന്നെ ചിക്കൻ നോൺ വെജിൻ്റെ കൂടെ തന്നെ ഒരു വെജ് കറിയും കൂടെ ഉണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. പിന്നെ കുട്ടീസ് ഇവിടെ പല സെക്ഷനായിട്ട് തിരിഞ്ഞ് കളികളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ സിദ്ധു അവരുടെ സൈക്കിൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് സൈക്കിൾ ഔട്ടിലായിരുന്നു പിന്നെ അടുത്ത ഒരു ടാസ്ക്. ഇരുട്ടായതുകൊണ്ട് ഒരുപാട് ദൂരത്തോട്ട് പോയില്ല. എന്നാലും ആദിക്ക് അങ്ങനെ സൈക്കിളിനോട് വലിയ ക്രേസ് ഇല്ല. അതുകൊണ്ട് ഇങ്ങനത്തെ സൈക്കിൾ ആദിക്ക് ഇവിടെ ഇല്ല. പക്ഷേ നാട്ടിൽ ചെന്നപ്പം നാട്ടിലുള്ള കുട്ടികളുടെ കയ്യിലെല്ലാം ഇങ്ങനത്തെ സൈക്കിൾ. അപ്പോൾ അതുകൊണ്ട് ആദിക്ക് ഭയങ്കര ഇതായി, സൈക്കിൾ എനിക്ക് വേണം, സൈക്കിൾ ചവിട്ടണം എന്നൊക്കെ. അപ്പോൾ ആദിക്ക് സൈക്കിൾ വലിയ വശമില്ല, ഇങ്ങനത്തെ സൈക്കിൾ വശമില്ല. സാറിനില്ല ബൈക്ക് പരിപാടി അങ്ങനത്തെയൊക്കെ. അപ്പം ഇങ്ങനത്തെ ഈ മേലനങ്ങിയുള്ള സൈക്കിളിൻ്റെ പരിപാടി ആദിക്ക് വയ്യ. പലപ്പോഴായിട്ട് ഞങ്ങൾ വാങ്ങിക്കണം വാങ്ങിക്കണമെന്ന് പറഞ്ഞാലും സാറ് വേണ്ട എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഈ വെക്കേഷന് സാർ ഇതിൻ്റെ വാല്യൂ മനസ്സിലാക്കി. സിദ്ധു നന്നായിട്ട് ഓടിക്കും സൈക്കിള്. അപ്പം അതുകൂടെ കണ്ടപ്പോഴത്തേക്ക് ആദ്യം പിന്നെ നമ്മുടെ വീടിൻ്റെ ചേട്ടൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്തും ഇപ്പുറത്തുള്ള കുട്ടികളൊക്കെ ഇച്ചിരി വലിയ കുട്ടികളാണ്, പക്ഷേ അവരൊക്കെ നന്നായിട്ട് സൈക്കിൾ ചവിട്ടും. അപ്പോൾ അതുകൊണ്ട് ആദിക്ക് ഇപ്പോൾ സൈക്കിളിനോട് ഇച്ചിരി താല്പര്യമൊക്കെ വന്നു തുടങ്ങി. അപ്പം ഞങ്ങൾ പറയുന്നുണ്ടായിരുന്നു എന്തായാലും വെക്കേഷൻ കഴിഞ്ഞിട്ട് വന്നിട്ട് സൈക്കിൾ വാങ്ങിക്കണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനി എന്തായാലും വാങ്ങിച്ചാൽ അവന് ഇഷ്ടപ്പെടുമെന്നൊക്കെ സംശയമായിരുന്നു. കാരണം ബർത്ത്ഡേക്ക് ചേട്ടൻ സർപ്രൈസായിട്ട് സൈക്കിളായിരുന്നു ഗിഫ്റ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞത് വെറുതെ സൈക്കിൾ വാങ്ങിച്ച് സർപ്രൈസ് ആക്കണ്ട, അവൻ സർപ്രൈസ്ഡ് ആവില്ല സൈക്കിൾ. കാരണം അവൻ ഒട്ടും ക്രേസ് ഇല്ല ഇങ്ങനത്തെ സൈക്കിൾ. കാരണം നമ്മൾ എഫേർട്ട് ഇട്ട് ചവിട്ടണമല്ലോ. സാറിന് ഈ ബാറ്ററി പരിപാടികളോടൊക്കെ മീൻസ് ഇലക്ട്രിക് കാര്യങ്ങളോടൊക്കെ താല്പര്യം. സ്വിച്ച് ഇട്ടാൽ പോകണം, ജസ്റ്റ് ആക്സിലേറ്റർ കൊടുത്താൽ പോകുന്ന പരിപാടികളിലൊക്കെയാണ് പുള്ളിക്ക് താല്പര്യം. അപ്പോൾ ഇത് നമ്മൾ ചവിട്ടണമല്ലോ, അതുകൊണ്ട് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ വെക്കേഷനോടുകൂടി സാറിന് നല്ല താല്പര്യം വന്നു. ഇനിയിപ്പം നെക്സ്റ്റ് മന്ത് എങ്ങാനും സൈക്കിൾ വാങ്ങിക്കണം. ഇവിടെ ഇപ്പം ഒരു സൈക്കിളും മൂന്ന് കുട്ടികളുമാണ്. അപ്പം ഇവർ മൂന്ന് പേരും കൂടെ പിന്നെ ടൈം വെച്ച് ഇത്ര ഇത്ര സമയം വെച്ചിട്ട് അങ്ങനെ പറ്റി സൈക്കിളിനങ്ങ് പിടിയായി അപ്പോഴത്തേക്ക്. അല്ലാതെ അവിടെ വലിയ താല്പര്യമില്ലായിരുന്നു അവർക്ക് സൈക്കിൾ. അപ്പം ആൾക്കാർ കൂടി ഒരു സൈക്കിളെ ആയപ്പോഴത്തേക്ക് അവർക്ക് തമ്മി തമ്മി വേണം, എനിക്ക് വേണം, ചവിട്ടണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇതായിരുന്നു. പിന്നെ മഞ്ചിറ്റ കുട്ടികളെ ഹാൻഡിൽ ചെയ്യാൻ മിടുക്കിയായതുകൊണ്ട് മഞ്ചിറ്റ പിന്നെ ഇത്ര സമയം ഒരാൾക്ക് ഇത്ര സമയം ഒരാൾക്ക് എന്ന് പറഞ്ഞിട്ട് നന്നായിട്ട് ഹാൻഡിൽ ചെയ്യും. അതിൻ്റെ ഇടയ്ക്കൂടെ നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഫുഡ് കൊടുത്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഞാൻ അങ്ങനെ ഫോക്കസ് ചെയ്തെടുത്തിട്ടില്ല. ഇനി എങ്ങാനും സൈഡിൽ കൂടെ എങ്ങാനും വല്ല വീഡിയോയും വന്നെങ്കിലേ ഉള്ളൂ. ഞാൻ അങ്ങനെ കുഞ്ഞുങ്ങൾ ഫുഡ് ഫുഡ് കഴിക്കുന്ന വീഡിയോസ് ഫോട്ടോസൊന്നും അങ്ങനെ എടുത്ത് വെക്കത്തില്ല. കാരണം ഇനി എങ്ങാനും കണ്ടുവച്ചെങ്ങാനും അതെങ്ങാനും കണ്ടുപെട്ട് ഇനി ഉള്ള കഴിപ്പോട് നിർത്തിയാലെന്ന് പേടിച്ചിട്ട് ഞാൻ അങ്ങനത്തെ വീഡിയോസൊന്നും അങ്ങനെ എടുക്കാറില്ല കേട്ടോ. അങ്ങനെ ഇതേ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. കുറേ നേരം ടൈമൊക്കെ സ്പെൻഡ് ചെയ്തതിന് ശേഷം എല്ലാവരും പതുക്കെ പോകാൻ വേണ്ടിയിട്ടൊക്കെ റെഡി ആയിട്ട് ഇറങ്ങി. അവർ രണ്ട് വണ്ടിയിലായിട്ടാണ് വന്നത്. പിന്നെ മഞ്ചിറ്റയൊക്കെ അങ്ങനെ എല്ലാവരും, പിന്നെ കണ്ണൻ ചേട്ടൻ്റെ അച്ഛനും അമ്മയും ഞങ്ങളിവിടെ നിന്നു കേട്ടോ. ഞാനും ആദിക്കുട്ടനും ഇവിടെ നിന്നു. പിറ്റേ ദിവസം ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, നമ്മുടെ കുടുംബസംഗമമായിരുന്നു. അതുകൊണ്ട് കണ്ണൻ ചേട്ടൻ്റെ അച്ഛനും അമ്മയും നേരത്തെ പോയി. കാരണം അച്ഛന് നേരത്തെ കിടന്ന് ഉറങ്ങണം, അതുകൊണ്ട് തന്നെ നേരത്തെ പോയി. ഇച്ചിരി ദൂരം ഉണ്ടല്ലോ വീടുകൾ തമ്മിൽ, അതുകൊണ്ട് അവർ നേരത്തെ ഇറങ്ങി. അവരാണ് ആദ്യമേ ഇറങ്ങിയത്. അതിനുശേഷം ഇവർ രണ്ടുപേരും ഇറങ്ങി. പിന്നെ അമ്മൂമ്മയും മഞ്ജുറ്റയൊക്കെ ആയിട്ട് ലാസ്റ്റിലാട്ടോ ഇറങ്ങിയത്. അങ്ങനെ ദാ നല്ലൊരു നല്ലൊരു കുറച്ച് നിമിഷങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ എല്ലാവരും ഇവിടെ അടിച്ചു പൊളിച്ച് ഹാപ്പിയായിട്ട് ടാറ്റയൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും. പിറ്റേ ദിവസം നമ്മളെല്ലാവരും കാണുന്നുണ്ട്, കുടുംബസംഗമമാണ്. അതിൻ്റെ വീഡിയോസ് ഞാൻ വേറെ വരാം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീണ്ടും കാണാം. ബായ്.